ചിട്ട് മാറി നിൽക്കുമെന്നാണ് ഇവര് വിചാരിച്ചത്.
സമീപനം എങ്ങനെയൊക്കെയാണ് നിങ്ങൾ?
സ്കൂൾ അധികൃതർ ഉടനെ തന്നെ ആ കൊച്ച് പർദ്ദയോ മക്കനെയോ ഹിജാബോ ഇടണമെങ്കിൽ ഇട്ടോട്ടെ, കുഴപ്പമില്ല, നമുക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവര് പേടിച്ചു ഭയന്ന് മാപ്പും കോപ്പും പറയുമെന്ന് വിചാരിച്ചെങ്കിൽ ഒരു കന്യാസ്ത്രീ അങ്ങോട്ട് നിവർന്നു നിന്നു. ഈ സ്ഥാപനത്തിന് അതിൻ്റെതായിട്ടുള്ള റൂൾസ് ഉണ്ട്, റെഗുലേഷൻസ് ഉണ്ട്. അത് പാലിക്കാൻ പറ്റുന്നവര് മാത്രം ഇങ്ങോട്ട് വന്ന് പഠിച്ചാ മതി. അത് ഈ കുട്ടിക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ സംഗതി റെഡിയായി. ഹിജാബ് വിവാദത്തില്
പ്രിയ സുജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. നമ്മുടെ എറണാകുളത്ത് വിദ്യാലയത്തിൽ ഹിജാബ് വിവാദം വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല ചർച്ചകളും നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ വന്ന ഒരു ചർച്ചാ വിഷയമാണ് നാല് കാര്യങ്ങൾ: ഹിജാബ്, യോനി പൂജ, ലിംഗപൂജ, നാരി പൂജ. അപ്പൊ സ്ത്രീകളോടുള്ള നിങ്ങളുടെ സമീപനം എങ്ങനെയൊക്കെയാണ്? നിങ്ങൾ ഹിന്ദുക്കൾ ലിംഗത്തെ പൂജിക്കുന്നവരാണ്, യോനി പൂജ നടത്തുന്നവരാണ്, സ്ത്രീകളെ പൂജിക്കുന്നവരാണ്. ഞങ്ങൾ സ്ത്രീയെ വസ്ത്രത്തിന്റെ ഉള്ളിൽ ഒതുക്കിയിട്ട് അവരുടെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കുന്നു. ഹിന്ദു പെൺകുട്ടികൾ കീറിപ്പൊളിഞ്ഞ വസ്ത്രമിട്ട് ശരീരഭാഗങ്ങൾ കാണിക്കുവാൻ, നാട്ടുകാരെ കാണിപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുമ്പോൾ ഞങ്ങളുടെ മുസ്ലിം പെൺകുട്ടികൾ കറുത്ത വസ്ത്രം ധരിച്ച് പൂർണ്ണമായിട്ടും ശരീരം മറച്ചു പിടിക്കുന്നു. അതുകൊണ്ട് അവരെ ആരും ഉപദ്രവിക്കുന്നില്ല. നിങ്ങളുടെ കുട്ടികളെയാണ് ആളുകൾ ഉപദ്രവിക്കുന്നത്, നിങ്ങളുടെ കുട്ടികളാണ് എല്ലാ ട്രാപ്പിലും ചെന്ന് വീഴുന്നത് എന്നൊക്കെയുള്ള പല വാദമുഖങ്ങളുമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്റെ പ്രിയപ്പെട്ട കുറച്ച് മുജാഹിദ് ചർച്ച സുഹൃത്തുക്കൾ ചർച്ചയായി മുന്നോട്ട് വെച്ചത്. അപ്പൊ നമുക്ക് ഈ നാല് കാര്യങ്ങൾ ആദ്യം ചിന്തിക്കാം. ഒന്നാമത്തേത് ഹിജാബാണ്. അതായത് സ്ത്രീയുടെ വസ്ത്രം മതം നിശ്ചയിക്കുന്നതാണ് ഹിജാബ്. നമുക്കറിയാം, ഹിജാബ്, പർദ്ദ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ മുമ്പ് പരിചയമുണ്ടായിരുന്നതല്ല. ഞങ്ങളെല്ലാം ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് എന്റെ കൂട്ടുകാരികളായ ഫൗസിയ, സാജിദ ഇവരെല്ലാം ഒന്നിച്ചാണ് ഞങ്ങൾ നാട്ടിൽ നടന്നു പോവുക. ഞങ്ങൾ കുറേ പേരുണ്ടാവും, ഹിന്ദു കുട്ടികളും മുസ്ലിം കുട്ടികളും അത് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ഒരുപാട് കഥകൾ പറഞ്ഞ് ഒരു 4-5 കിലോമീറ്റർ നടന്നു പോകണം. അവരന്ന് യൂണിഫോം ധരിച്ചിരുന്നു, പാവാടയും ബ്ലൗസും, ഞങ്ങൾ പാന്റും നീല പാന്റും വെള്ള ഷർട്ടുമായിരുന്നു. അങ്ങനെ ഇത് ധരിച്ച് പോകുമ്പോൾ അവർ തട്ട ഇടുമോന്ന് ചോദിച്ചാൽ ഇടും, ഇടില്ലേന്ന് ചോദിച്ചാൽ ഇടില്ല. അങ്ങനെ പേരിനൊരു തട്ടിടും. ഉസ്താദ് വരുന്ന കണ്ടാൽ ആ തട്ടൊന്ന് കയറ്റി പിടിക്കും, ഒന്ന് മൊത്തത്തിൽ മുടിയൊക്കെ ഒന്ന് മറക്കും.
അത്രേ ഉള്ളൂ.
വർഷങ്ങൾ കഴിഞ്ഞു, 30 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ന് അവിടെ എല്ലാം വേഷം കറുത്ത ചാക്കിന്റെ ഉള്ളിൽ പൂർണ്ണമായിട്ടുമായി. അന്ന് ഇവിടെ മതം ഉണ്ടായിരുന്നു, മുസ്ലിങ്ങൾ പള്ളിയിൽ പോയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അന്നൊരു ഹോട്ടലിൽ കയറുമ്പോൾ ഈ ഹോട്ടൽ ഉടമസ്ഥന്റെ പേര് നമ്മൾ അന്വേഷിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് ഹലാൽ ബോർഡുകൾ വെച്ചുകൊണ്ട് ഇസ്ലാം മത വിശ്വാസപ്രകാരം പാചകം ചെയ്ത ഭക്ഷണമേ ഇവിടെയുള്ളൂ, നിനക്ക് സൗകര്യമുണ്ടാക്കി കഴിച്ചാൽ മതി എന്ന പ്രഖ്യാപനം ഹിന്ദുവിനോട് നടത്തുന്നതും നമ്മൾ കാണുന്നു. അപ്പൊ കഴിഞ്ഞൊരു 20 വർഷത്തിനിടയിൽ, 2 പതിറ്റാണ്ടിനിടയിൽ കേരളത്തിൽ വന്ന വിപ്ലവകരമായൊരു മാറ്റം എന്ന് മുസ്ലിങ്ങൾ വിശേഷിപ്പിക്കുന്നതാണ് പർദ്ദയുടെ ആധിക്യം. ഒരു മുസ്ലിം സ്ത്രീ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ ശരീരം മൊത്തം കറുത്ത പർദ്ദ കൊണ്ട് മൂടുന്നു. 2, തല മുടി പൂർണ്ണമായിട്ടും മൂടുന്നു. മുഖം മറച്ച് കണ്ണ് മാത്രം പുറത്ത് കാണുന്നു. കൈക്ക് ഉറയിടുന്നു, കാലിന് സോക്സ് ഇടുന്നു. ശരീരത്തിലെ ഒരു ഭാഗങ്ങൾ കണ്ണ് മാത്രം നിങ്ങൾ കാണാം. കാസർഗോഡ് ഭാഗത്തൊക്കെ നമ്മൾ ചെന്നാൽ കണ്ണിനിപ്പോ നെറ്റുവിട്ടിരിക്കുകയാണ്. ഇങ്ങനെ വസ്ത്രം ധരിക്കുമ്പോൾ ആ സ്ത്രീ സുരക്ഷിതയാണ്, സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവളാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചിന്തിക്കുക. എന്റെ വീട്ടിലെ പട്ടി നാട്ടുകാരെ ഓടിച്ചിട്ട് കടിക്കുന്നുവെങ്കിൽ ഞാൻ നാട്ടുകാരെ മുഴുവൻ കെട്ടിയിടുകയല്ല വേണ്ടത്, ആ പട്ടിയാണ് കെട്ടിയിടേണ്ടത്.
അതെ,
ഇവിടെ മുസ്ലിം സ്ത്രീയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കാണുമ്പോൾ പുരുഷന് കാമാവേശം തോന്നി അവൾ കയറി പിടിക്കുന്നുവെങ്കിൽ ആ സ്ത്രീയുടെ വഴിയാത്രയല്ല ഉപേക്ഷിക്കേണ്ടത്, ആ പുരുഷനെ ജയിലിലടക്കുകയാണ് വേണ്ടത്. ഇവിടെയാണ് സ്ത്രീകൾ നഗ്നത പ്രദർശിപ്പിക്കുന്നതുകൊണ്ടാണ് ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന വാദം ഒരു പരിധിവരെ ശരിയാണ്. മാന്യമായ വസ്ത്രം ധരിക്കണം. നമ്മുടെ ഹിന്ദു പെൺകുട്ടികളും ക്രിസ്ത്യൻ പെൺകുട്ടികളും നല്ലൊരു ഭാഗം മാന്യമല്ലാത്ത വസ്ത്രം ധരിക്കാറുണ്ട്. എന്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും ഇത്ര വലിപ്പമുണ്ട് എന്ന് സമാജത്തെ മൊത്തം കാണിക്കുവാനുള്ള വസ്ത്രങ്ങൾ നമുക്ക് ചില നഗരങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങളുടെ ഗ്രാമങ്ങളിൽ പോലും വൾഗറായ വേഷം ധരിച്ചുകൊണ്ട്, എന്നാൽ കൃത്യമായിട്ട് കുളിക്കാതെ, മുടിയിലൊന്നും എണ്ണയൊന്നും തേക്കാതെ, അങ്ങനെയൊന്നും കുട്ടികളുടെ സ്വാതന്ത്ര്യമാണ് അതൊക്കെ. പക്ഷെ കുളിയെന്നൊക്കെ പറഞ്ഞാൽ അത് മറ്റുള്ളവരെ കൂടി ബാധിക്കും. തിരക്ക് പിടിച്ച ഒരു ബസ്സിലൊക്കെ ഇവർ യാത്ര ചെയ്യുന്ന സമയത്ത് അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കൃത്യമായി കുളിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഏത് വസ്ത്രം ധരിച്ചുകൊണ്ടും കാര്യമില്ല, നിങ്ങളുടെ അടുത്ത ആളുകൾ നിൽക്കില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഈ വൾഗറായ വേഷങ്ങൾ ധരിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്ന വാദത്തോട് നമ്മൾ ന്യായീകരിക്കുന്നു. പക്ഷേ സ്ത്രീയെ സംരക്ഷിക്കുവാൻ സ്ത്രീയെ കറുത്ത ചാക്കിൽ കയറ്റണം എന്ന വാദം അങ്ങേയറ്റം തെറ്റാണ്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം സ്ത്രീകളെ കറുത്ത ചാക്കിനകത്ത് മൂടുന്നത് പുരുഷന്മാരിൽ നിന്നും സംരക്ഷിക്കാനാണ്. ശരി, സ്ത്രീ പീഡകന്മാരുണ്ട്, ബലാത്സംഗകന്മാരുണ്ട്, കുട്ടികളെന്നും അമ്മയെന്നും സഹോദരിയെന്നും ഒന്നും നോക്കാത്ത ആളുകളുണ്ട്. ആരിൽ നിന്നാണ് മുസ്ലിം സ്ത്രീക്ക് സംരക്ഷണം വേണ്ടത്? മദ്രസകളിൽ പീഡിപ്പിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് ആരിൽ നിന്നാണ് സംരക്ഷണം വേണ്ടത്? മുമ്പ് ഒരു വലിയ എക്സിബിഷൻ നടന്നിരുന്നു, ന്യൂയോർക്ക് ടൈംസ് ആണെന്ന് തോന്നുന്നു റിപ്പോർട്ട് ചെയ്തത് എൻ്റെ ഓർമ്മയിൽ. അപ്പൊ അവിടെ ഈ പീഡനം നടന്ന് പീഡനത്തിന് ഇരയാക്കപ്പെട്ട, കൊല ചെയ്യപ്പെട്ട, കാണാതായ ഒരുപാട് ആളുകളെ സംബന്ധിക്കുന്ന വിവരണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പീഡനം നടന്നതൊന്നും വസ്ത്രത്തിന്റെ ബേസിലായിരുന്നില്ല എന്നായിരുന്നു ആ എക്സിബിഷൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അപ്പോ അർദ്ധനഗ്നയായി നടന്നതുകൊണ്ടല്ല കേറി പിടിച്ചത്. മദ്രസയിൽ പോകുന്ന കുഞ്ഞുങ്ങളെ കേറി പിടിക്കുന്നത് അതിന്റെ ശരീരത്തിന്റെ ഏത് ഭാഗം കണ്ടതുകൊണ്ടാ? ശരിക്കു പറഞ്ഞാൽ മുസ്ലിം സ്ത്രീകൾക്ക് സംരക്ഷണം വേണ്ടത് മുസ്ലിം പുരുഷന്മാരിൽ നിന്നുമാണ്.
ഞാൻ വടകര റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ എന്റെ അടുത്തേക്ക് ഒരു മുസ്ലിം സ്ത്രീ വരികയാണ്. മൊത്തം മറച്ചിരിക്കുന്നു, കണ്ണു മാത്രമേ പുറത്ത് കാണുന്നുള്ളൂ. അപ്പൊ എന്നോട് പറയാണ്, രാജേഷേ നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, എങ്ങനെ ഓർമ്മ വരാൻ, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു സുലൈഖയാണ്. അപ്പൊ സുലൈഖ എന്ന് പറഞ്ഞാൽ അന്ന് ഞങ്ങളുടെ വടകരയ്ക്ക് അടുത്ത് കുഞ്ഞിങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഞങ്ങളുടെ ഒന്നിച്ച് 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ച പെൺകുട്ടിയാണ്. അപ്പൊ അവൾക്ക് എന്നെ മനസ്സിലാകും, കാരണം ഞാൻ കറുത്ത പർദ്ദ ഇട്ടിട്ടില്ലല്ലോ. പക്ഷെ അവളെ എനിക്ക് മനസ്സിലാകുന്നില്ല, അവളുടെ മുഖവും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒന്ന് ആ തുണി പൊക്കിയിട്ട് നിന്റെ മുഖം ഒന്ന് കാണട്ടെ. അപ്പൊ അവൾ എന്നോട് പറയാണ്, ഞങ്ങളുടെ നാട്ടിൽ ഈ മുസ്ലിങ്ങൾ അവരുടെ ഭർത്താക്കന്മാരെ മാപ്പിള എന്ന് വിളിക്കും. എന്റെ മാപ്പിള നോക്കുന്നുണ്ട്, അയാൾ കണ്ടു കഴിഞ്ഞാൽ വലിയ കുഴപ്പമായിരിക്കും, അതുകൊണ്ട് നമ്മൾ ഒന്നിച്ച് പഠിച്ചതാണ് എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും ആ മുഖം ഓർമ്മയില്ല, കാരണം സുലൈഖയുടെ മുഖം ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇയാളുടെ ഭർത്താവ് യൗവനമാണ്, യൗവനം അല്ലെങ്കിൽ ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു യൗവനധാരിയെ പോലെ നല്ല ആരോഗ്യമുള്ള ഒരാൾ. അയാള് ഒരു കറുത്ത ജീൻസ് ധരിച്ചിരിക്കുന്നു, ഒരു വെള്ള ടീഷർട്ടും, കൈ കാണുന്നുണ്ട്, കാല് കാണുന്നുണ്ട്, നെഞ്ചിന്റെ പല ഭാഗവും ഒക്കെ കാണുന്നുണ്ട്. അയാൾ അങ്ങനെയുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു, ഭാര്യ കറുത്ത ചാക്കിലും കയറ്റിയിരിക്കുന്നു. ഇതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇതിനോട് നമുക്ക് യോജിക്കാൻ കഴിയുമോ? ഇല്ല. കറുത്ത പർദ്ദ ധരിക്കുന്നു, പക്ഷെ മുഖം മറക്കുമ്പോൾ
അയാൾക്ക് എല്ലാവരെയും കാണാം, എല്ലാവരുമായിട്ടും ഇടപഴകാം. ഇവിടെ ആർക്കാണ് പ്രശ്നം?
ഉണ്ടാകുന്ന ഒരു കുഴപ്പമുണ്ട്. അത് മുസ്ലിങ്ങളുള്ള വെല്ലുവിളിയോ നിങ്ങളുള്ള പ്രതിഷേധമോ ഒന്നുമല്ല, മറിച്ച് ഒരു മനുഷ്യന്റെ വ്യക്തിത്വമാണ് അയാളുടെ മുഖം എന്ന് പറയുന്നത്. കാശ്മീരിലെ മുമ്പ് പട്ടാളക്കാരെ കൊല്ലുവാൻ വേണ്ടി പർദ്ദ ധരിച്ചിട്ട് ഭീകരന്മാർ വരും.
ഐഡന്റിറ്റിയോ
പുരുഷന്മാരാണ്. പർദ്ദ ധരിച്ചതിന് ശേഷം അവര് പട്ടാളക്കാരെ വെടിവെക്കും, അല്ലെങ്കിൽ ഗ്രനേഡ് ബോംബുകൾ എറിയും, ഗ്രനേഡുകൾ എറിയും. അതിനുശേഷം അവർ ഈ സ്ത്രീകളുടെ കൂട്ടത്തിൽ പോയിട്ട് ഒളിക്കും. പർദ്ദയുടെ സ്ത്രീകൾ ഇങ്ങനെ നഗരത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ഏതെങ്കിലും പട്ടാളക്കാരൻ സംശയം തോന്നി മുഖമൊന്ന് മറ നീക്കിയാൽ അത് മതി അവിടെ കലാപത്തിന്. നമ്മുടെ SDPIക്കാർ പല രൂപത്തിലും ഭാവത്തിലും അവിടെയുണ്ട്. മുസ്ലിം സ്ത്രീ അവഹേളിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ തുടങ്ങും. അപ്പൊ ഒരു മനുഷ്യന്റെ വ്യക്തിത്വമാണ് അത്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മുഖം. വോട്ട് ചെയ്യുമ്പോൾ പോലും മുഖം മറക്കണമെന്ന് വാശി പിടിക്കുന്ന ആളുകൾ, ഡോക്ടേഴ്സിനെ കാണുമ്പോൾ മുഖം മറക്കണമെന്ന് വാശി പിടിക്കുന്ന ആളുകൾ, മുസ്ലിം സ്ത്രീകൾക്ക് ക്ലാസ് കൊടുക്കുമ്പോൾ നടുക്ക് ഒരു സാരി കെട്ടിയിട്ട് പുരുഷനെ കാണാതിരിക്കണമെന്ന് വാശി പിടിക്കുന്നവർ. എന്തൊരു മതഭ്രാന്താണ് കഴിഞ്ഞ 2 പതിറ്റാണ്ട് കൊണ്ട് നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നത്. ഒരു സ്കൂളിൽ യൂണിഫോം ഉണ്ട്. നമ്മുടെ വകതിരിവില്ലാത്തൊരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹം പറയുന്നു യൂണിഫോം അംഗീകരിക്കണം, മുസ്ലിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ അനുവദിക്കണം. ഇതെങ്ങനെ രണ്ടും സാധ്യമാവുക? മുസ്ലിങ്ങളുടെ ഇഷ്ടവസ്ത്രം വീട്ടിലും നാട്ടിലും ആർക്കാവാം. പക്ഷെ ഒരു സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടെ യൂണിഫോം ഉണ്ട്. യൂണിഫോം എന്ന് പറഞ്ഞാൽ ഏകത, എല്ലാവരെയും ഒന്നിച്ചു കാണുന്നതാണ്.
അല്ലേ?
പണക്കാരൻ 10,000 രൂപയുടെ സാരിയും വസ്ത്രവും സാധാരണക്കാരൻ കീറിപ്പൊളിഞ്ഞ വസ്ത്രം ധരിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെ രണ്ടായി തീരും. അതുകൊണ്ടാണ് യൂണിഫോം നമ്മുടെ എല്ലാം സ്കൂളുകൾ, കലാലയങ്ങൾ, വിദ്യാലയങ്ങളൊക്കെ വരാൻ കാരണം. അപ്പൊ അത് അവിടുത്തെ നിയമമാണ്, അതനുസരിക്കണം. ഒരു കുട്ടി ഹിജാബുമായിട്ട് വന്നു. അപ്പോൾ അവിടുത്തെ മാനേജ്മെന്റ് അതിനെ ചോദ്യം ചെയ്തു. അപ്പൊ അയാളുടെ ബാപ്പ വന്ന് പ്രശ്നമുണ്ടാക്കി. കൂടെ പോപ്പുലർ ഫ്രണ്ടുകാർ വന്നിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, മുസ്ലിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണം.
ഇല്ല
അപ്പോൾ നട്ടലില്ലാത്ത നമ്മുടെ ഒരു MP Hibi Eden അവിടെ ചെന്നിട്ട് RSS ഇടപെടുന്നു, അതുകൊണ്ട് ഈ ബാപ്പ സമ്മതിച്ചിരിക്കുന്നു ഈ സ്കൂൾ യൂണിഫോം ധരിക്കാം. ഇവിടെ എന്താണ് വിഡ്ഢിത്തങ്ങൾ? പമ്പര വിഡ്ഢിത്തം പറയുന്നത് നോക്കൂ. അവിടെ എന്തായിരുന്നു വിഷയം? ഞങ്ങൾക്ക് യൂണിഫോം ധരിക്കാൻ കഴിയില്ല എന്നൊരു ഒറ്റ കുട്ടി പറഞ്ഞു. അനേകം മുസ്ലിം കുട്ടികൾ അവിടെയുണ്ട്. മതഭ്രാന്ത് കയറിയ ഒരു വ്യക്തിയുടെ കുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നപ്പോൾ ഇതിവിടെ പറ്റില്ല എന്ന് പറഞ്ഞത് ബാക്കിയെല്ലാ മുസ്ലിങ്ങളും അംഗീകരിക്കുന്ന കാര്യമാണ്. ആ സ്കൂൾ പഠിക്കണമെങ്കിൽ അവിടുത്തെ യൂണിഫോം ധരിക്കണം എന്നുള്ളത് അവിടുത്തെ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന കാര്യമാണ്.
അല്ലേ?
ഒരൊറ്റ കുട്ടിയുടെ പ്രശ്നത്തിലാണ് ഈ തീവ്രവാദികൾ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്.
170-നും 200-നും ഇടയ്ക്ക് മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ അവരുടെ കൂടി പഠനത്തിനും അവരുടെ കൂടി മതസങ്കല്പങ്ങൾക്കും വിരുദ്ധമായി ആളുകളെ കൊണ്ട് ചിന്തിപ്പിച്ച ഒരു സംഭവം കൂടിയായിരുന്നു ഇത്.
അപ്പോഴാണ് നമ്മുടെ MP പറയുന്നത് അവിടെ പ്രശ്നം ഞങ്ങൾ രമ്യമായി പരിഹരിച്ചു. അതായത് അവിടുത്തെ നിയമത്തെ അനുസരിക്കുവാൻ എന്റെ മകൾ ബാധ്യസ്ഥരാണ്. ആരെങ്കിലും പറഞ്ഞു നിയമത്തെ ലംഘിക്കാൻ? ഒരു പൊതുവിദ്യാലയത്തിലെ ഒരു സ്കൂളിലെ ഒരു പ്രൈവറ്റ് സ്കൂളിലെ നിയമങ്ങൾ അനുസരിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയില്ല എങ്കിൽ നിങ്ങൾ അവിടുത്തെ TC വാങ്ങി പോകണം. അല്ലാതെ എന്റെ നിയമത്തിനനുസരിച്ച് സ്കൂളിൽ മൊത്തം മാറ്റണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
അത്രേ ഉള്ളൂ.
അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് നാരീ പൂജയാണ്. ഹിന്ദുക്കൾ സ്ത്രീകളെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താ? മുസ്ലിങ്ങൾ ഖുറാനിൽ പറയുന്നു പുരുഷന്റെ കൃഷി സ്ഥലമാണ് സ്ത്രീ. ഖുറാനിൽ നിങ്ങൾ പരിശോധിക്കാം. അവിടെ ഏത് വിളവും നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങളെ അനുസരിക്കുക, നിങ്ങളുടെ എല്ലാ വിളവുകളെയും സ്വീകരിക്കുക എന്നല്ലാതെ പ്രതികരണ ശേഷിയൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ എത്ര നാരിസ്തി പൂജ്യന്തേ രമന്തേ തത്ര ദേവത, എവിടെ സ്ത്രീ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ സന്തോഷിക്കപ്പെടുന്നു എന്നതാണ് ഹിന്ദുവിന്റെ ശാസ്ത്രം. അതുകൊണ്ട് 33 കോടി ദൈവങ്ങളിൽ 60% ദൈവങ്ങൾ നമുക്ക് സ്ത്രീകളാണ്.
നാരീ രൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നുകൂടി അറിയണം. മഹാലക്ഷ്മിയായിട്ടും മഹാസരസ്വതിയായിട്ടും മഹാദുർഗയായിട്ടും ശക്തിയുടെയും വിദ്യയുടെയും സമ്പൽ സമൃദ്ധിയുടെയും എല്ലാം പ്രതീകമായിട്ടാണ് ഹിന്ദുക്കൾ സ്ത്രീകളെ കാണുന്നത്. ഭൂമി നമുക്ക് അമ്മയാണ്, രാഷ്ട്രം അമ്മയാണ്, നദികൾ അമ്മയാണ്. സംരക്ഷിക്കപ്പെടേണ്ട സകലതിനെയും അമ്മയുടെ സ്ത്രീയുടെ ഭാവത്തിലാണ് നാം ആരാധിക്കുന്നത്. സ്ത്രീക്ക് ലോകത്തിൽ ഇത്രയും വില നൽകിയ ഒരു സംസ്കാരം ഭാരതീയ സംസ്കാരമല്ലാതെ മറ്റൊന്നില്ല. നമുക്കറിയാം, ഹിന്ദുക്കളുടെ പാർട്ടിയാണ് BJP. എന്നുവെച്ചാൽ മൊത്തം ഹിന്ദുക്കളുടെ പാർട്ടി എന്നല്ല ഉദ്ദേശിച്ചത്, ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള ഹൈന്ദവ ആശയങ്ങളെ മുറുകെ പിടിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് BJP. BJPയിൽ ഒരു സ്ത്രീക്ക് പ്രധാനമന്ത്രിയാകാം, രാഷ്ട്രപതിയാകാം, രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയാകാം, മുഖ്യമന്ത്രിയാകാം, ഒരു തടസ്സവുമില്ല. മുസ്ലിങ്ങളുടെ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിങ്ങൾ ഭൂരിഭാഗം പ്രവർത്തിക്കുന്നത് മുസ്ലിം ലീഗിലാണ്.
അടിപൊളി
പക്ഷേ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സ്ത്രീ MLA ആയിട്ടില്ല, MP ആയിട്ടില്ല, മന്ത്രി ആയിട്ടില്ല, ആവാനും കഴിയില്ല. കാരണം അവിടെ സ്ത്രീ വിരുദ്ധമാണ് ആ മതത്തിന്റെ കാഴ്ചപ്പാട് എന്നുകൂടി അറിയുമ്പോഴാണ് എത്രമാത്രം സ്ത്രീകൾക്ക് അന്തസ്സുള്ള ആഭിജാത്യമുള്ള മതമാണ് ഹിന്ദുധർമ്മം എന്ന് മനസ്സിലാക്കേണ്ടത്.
വ്യത്യാസം.
ഇനി അടുത്തത് യോനി പൂജയാണ്. യോനി എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീയുടെ ഒരു ലൈംഗിക അവയവമായിട്ടല്ല അതിനെ കണക്കാക്കുന്നത്. യോനി സൃഷ്ടി അവയവമാണ്. അപ്പൊ അതിനെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ സൃഷ്ടിയെ പൂജിക്കുക എന്ന ഭാവാർത്ഥത്തിലാണ് എടുക്കേണ്ടത്. നമ്മുടെ ശരീരത്തിൽ ജനനേന്ദ്രിയം എന്നറിയപ്പെടുന്നത് പുരുഷനും സ്ത്രീ ഏതാണ്?
എനിക്കതല്ല, മക്കയില് കഅബയില് യോനിക്കല്ലിനെ പിടിച്ച് ചുംബിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അവരാണ് ഈ ലിംഗമതക്കാരാണ് മറ്റൊരു വിഭാഗത്തെ ഈ രൂപത്തിൽ അവഹേളിക്കുന്നത്. കൂടി ഒന്ന് അണ്ടർലൈൻ ചെയ്തേക്കണേ.
അപ്പൊ ജനിപ്പിക്കുവാൻ കഴിയുന്ന ശരീര അവയവം എന്ന അർത്ഥത്തിൽ പൂജ നടത്തുന്നു എന്ന് പറയുമ്പോൾ ആ സങ്കല്പത്തെ പൂജിക്കുന്നു എന്നാണ് അർത്ഥം. ഒരിക്കലും ഹിന്ദുക്കൾ സെക്സിനെതിരല്ല. നമ്മുടെ എല്ലാം മഹാക്ഷേത്രങ്ങളിലൊക്കെ ഗോപുരങ്ങളിൽ ഈ നഗ്നരൂപങ്ങൾ കൊത്തിവെച്ചത് കാണാം. കാരണം കാമത്തെ ഒരിക്കലും എതിർത്തില്ലെന്ന് മാത്രമല്ല, കാമശാസ്ത്രം ഉണ്ടാക്കിയത് ഒരു ഹിന്ദു ആചാര്യനായിരുന്നു, വാത്സ്യായന മഹർഷിയുടേതാണ് കാമസൂത്ര. ഇതെല്ലാം നമ്മുടെ ഞാനുണ്ടായതും നിങ്ങളുണ്ടായതും നമുക്ക് മക്കളുണ്ടായതും എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് സെക്സിന്റെ പ്രൊഡക്റ്റുകളാണ്. ഇതൊന്നും ആരും നിഷേധിച്ചിട്ടില്ല എന്നതുകൂടി മനസ്സിലാക്കണം. അപ്പൊ യോനി എന്ന് പറയുമ്പോൾ ജനനേന്ദ്രിയം എന്ന അർത്ഥത്തിൽ വിശാലമായിട്ട് മനസ്സിലാക്കണം. പിന്നെ ലിംഗപൂജ. എന്താണ് ലിംഗപൂജ? ലിംഗം എന്ന വാക്കിനെ സൂചിപ്പിക്കുന്നു എന്നാണ് അർത്ഥം. സ്ത്രീലിംഗം, ശിവലിംഗം, ശിവം ചൈതന്യത്തെ സൂചിപ്പിക്കുന്നത്. അപ്പോ ആ ശിവലിംഗത്തിന്റെ രൂപം നമ്മൾ നോക്കൂ, ആദിയുമില്ല അന്തവുമില്ലാത്ത അനന്തതയുടെ പ്രതീകമായിട്ട് ആ ഈശ്വര തത്വത്തെ സാക്ഷാത്കരിക്കുന്ന.
ഓരോ മതവിഭാഗത്തിനും അവനവന്റെ വിശ്വാസങ്ങൾ എത്രമാത്രം വിലപ്പെട്ടതാണോ അതുപോലെ തന്നെയാണ് അപരനും എന്നങ്ങ് ചിന്തിച്ചാൽ തീരാവുന്ന വിഷയമേ ഇതിനകത്തുള്ളൂ. അപ്പോ ഇവർക്ക്, ഇസ്ലാം മതവിശ്വാസികൾക്ക് യോനിക്കല്ലിനെ ചുംബിക്കാം, ഒരു കുഴപ്പമില്ല. അതിനെ വലം വെക്കാം, ഒരു പ്രശ്നവുമില്ല. അവർക്ക് എങ്ങനെയാണ് മറ്റൊരു വിഭാഗത്തെ പറയാൻ റൈറ്റ്സ് ഉള്ളത്? നമുക്കാകാം.